കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യുകയാണ്. ഊട്ടിയിലേക്കുള്ളൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ മുത്തങ്ങ ഫോറസ്റ്റ് വഴിയാണ്. അതുവഴി നമ്മൾ ഗൂഡല്ലൂർ എത്തി അവിടുന്ന് നേരെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി നേരെ മസനഗുഡിയിലേക്കാണ് നമ്മൾ പോയത്. മസനഗുഡി അവിടെ മുതുമല ഫോറസ്റ്റ് കൂടെ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ യാത്ര ഒരു ബൈക്കിലും അതേപോലെ തന്നെ ഒരു കാറുമായിരുന്നു. രണ്ട് വാഹനത്തിലായതുകൊണ്ട് രണ്ട് രീതിയിലുള്ള എക്സ്പീരിയൻസാണ് നമുക്ക് ലഭിച്ചത്. കാരണം കാട്ടിലൂടെയൊക്കെ ബൈക്കിലൂടെ പോകുമ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസാണ്. ബൈക്കുമേലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ ബൈക്കുമേൽ യാത്ര ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഈ ഏരിയയിലൊന്നും നമുക്ക് വണ്ടി നിർത്തിയിട്ട്, വാഹനം നിർത്തിയിട്ട് മൃഗങ്ങളെ കാണാനും അതിനൊന്നുള്ള അനുമതിയില്ല. കാരണം നമ്മൾ അവിടെ വണ്ടി നിർത്തിയാൽ നമുക്ക് ഫൈന് വരും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. പോകുന്ന സമയത്ത് അടുത്ത് മാനുകൾ കൂട്ടങ്ങളോടെ ഇഷ്ടം പോലെ മാനുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ മയിൽ, അതും കൂടുതൽ കണ്ട രണ്ട് ജീവികളാണ് കേട്ടോ. അതല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് ഫോറസ്റ്റും കവർ ചെയ്ത് അന്ന് ഊട്ടിയിലെത്തുമ്പോൾ ഏകദേശം രാത്രിയായിട്ടുണ്ട്. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ കട്ടനും അടിച്ചുകൊണ്ട് നേരെ പോകാൻ ഉദ്ദേശിച്ചത് കിണ്ണക്കോരയിലേക്കാണ്. ഈ യാത്ര നമ്മളിപ്പം പോകുന്നത് കിണ്ണക്കോരയിലേക്കാണ്. അവിടെ ചെറിയ റോഡാണുള്ളത്. രണ്ട് സൈഡിലും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ ഏകദേശം നമ്മളവിടേക്ക് എത്തുമ്പോഴേക്ക് ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. ഊട്ടിയിൽ നിന്നും 60 കിലോമീറ്ററോളം കിണ്ണക്കോരയിലേക്കുണ്ട്. അവിടെ കിണ്ണക്കോര എത്തിയിട്ടില്ല, നമ്മൾ പോകുന്ന വഴിയാണിത്. ഇവിടെ പല സ്ഥലങ്ങളിലും ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ പോയത്. പിന്നെ അവിടെ കിണ്ണക്കോര എത്തുന്നതിന് മുമ്പായിട്ടൊരു വ്യൂ പോയിൻ്റാണിത്. നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിൻ്റ്. അവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് അവിടെയുള്ള പ്രകൃതി തന്നെയാണ്. പല ആഗ്രഹങ്ങളും വെച്ചുകൊണ്ട് പല ആളുകളും അവിടേക്ക് പോകും, പലതും കാണും, മൃഗങ്ങളെ കാണും, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെയൊക്കെ മൃഗങ്ങളെക്കാട്ടിലൊക്കെ അവിടെയുള്ള പ്രകൃതിയാണ് നമുക്ക് കൂടുതലും ആസ്വദിക്കാനുള്ളത്. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഉച്ച സമയമായിരുന്നു, നല്ല വെയിലായിരുന്നു. കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവിടെ പെട്ടെന്ന് കോട കയറുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അവിടേക്കുള്ള പ്രത്യേകത. പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പല ഭാഗത്ത് നിന്നും കോടകൾ വന്ന് മൂടുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രത്യേകമായിട്ട് അവിടെ എടുത്തു പറയേണ്ട ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. ഈ കോടയാണ്. നല്ല തണുപ്പുമാണ് അവിടെ. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് റിട്ടേൺ അടിക്കുമ്പോൾ ഊട്ടിയിൽ ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കരമായൊരു വ്യൂ ആണ് നമുക്ക് കിട്ടിയത്, നല്ല ഭംഗിയുള്ള. അങ്ങനെ ആ വ്യൂ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് വൈകുന്നേരം ഊട്ടിയിൽ നിന്നും യാത്ര പറഞ്ഞ് നേരെ നാട്ടിലേക്ക് പോന്നു. ഇതേപോലെ നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.